അത് പോന്നു പോന്നു പോന്നു.
എടുക്ക് പറ.
ഫ്രണ്ട്സ്, ഇതുകൊണ്ടൊരു ഞണ്ട് കണ്ടോ, ഒരു മഡ്ക്രാബിനെ കണ്ടോ? അത് അതുകൊണ്ട് ആ സൈഡിൽ ഇങ്ങനെ നിൽക്കുവാണ്.
ഇതെന്താ പൊട്ടിക്കേക്കണത്?
ഇവന്മാർ രണ്ടുപേരും ഇതിനെ പിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത്
ആവശ്യമുള്ള പറ്റി ഉണ്ട എഴുതിയില്ലേ?
അതാ ചൂണ്ടയെല്ലാം കുരുങ്ങി കിടക്കുക.
താണ്ട
ചൂണ്ടയൊക്കെ അഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അത് അതിൻ്റെ പാട്ടിന് പോകും. ആ കണ്ടോ കണ്ടോ കണ്ടോ,
തീറ്റി വേണ്ടോ?
അതിന് മുമ്പിലിട്ട് കൊടുത്താൽ മതി, അത് കയറി പിടിക്കും. അത് നീ ഒന്നും ചെയ്യണ്ട, അതിന് മുമ്പിലിട്ട് കൊടുത്താൽ മതി. അതോടെ പിടിച്ചത്.
ആ പിടിച്ചു പിടിച്ചു. ഓ നശിപ്പിച്ചല്ലോടാ.
അങ്ങനൊന്നും വെട്ടിക്കണ്ട, നീ അത് ചെയ്യുമ്പോൾ അത് വായയുടെ ഭാഗത്തോട്ട് കൊണ്ടുപോകുന്നത്.
അണ്ണാ അത് പിടിച്ചായിരുന്നാ.
പിന്നെ ഞാനിവിടെ നോക്കട്ടെ, ഇച്ചിരി മാറാ മാറാ ഇച്ചിരി.
ആ ഇവന്റെ സിംഗിൾ ഹുക്കടാ, ഇതേ പറ്റൂടാ. അണ്ണാ ഇവന്റെ സിംഗിൾ ഹുക്കാ ഇവന്റെ.
ആ പിടിച്ചടാ പിടിച്ചടാ.
കൊച്ചു പയ്യനായി കിടക്കും. ഇല്ല ഇല്ല, നീ നിന്റെ അല്ലേ? ഇതിനകത്ത് പറ്റും.
ഇത് മിക്കവാറും
മനീഷ് അത് മാറ്റിക്കടാ, ഇത് വലിയ ഹുക്കാടാ.
എടാ മാറിക്കടാ.
അതെന്റെ ചൂണ്ട പിടിച്ചില്ല.
അതങ്ങനെ ഇതിന്റെ മണ്ടയ്ക്കുണ്ടോ നിൽക്കരുത്.
ഇവന്മാരിത് എന്താ കാണിക്കുന്നത്?
ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച് നീ ഇതിങ്ങ പിടിച്ച് നീ ഇതിങ്ങ കൊഞ്ചും പഴമൊന്നും പിടിക്കണ്ട.
അവിടെ ഇച്ചിരി തീറ്റി മാറി. നീ ആ കൊഞ്ചിങ്ങോട്ട് കൊഞ്ചിങ്ങോട്ട് എടുത്ത്, നീ കൊഞ്ചിങ്ങെടുത്ത്. എന്നാ പിടിച്ചാ
മറ്റേ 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 കൈ കൊടു, മറ്റേ കൈ കൊടു,
അടിക്കണ്ട. കൊഞ്ചിനാ യുവത്തിനാ.
കൊടുക്കടാ, കൈ കൊടുക്കടാ.
ആ അത് പിടിച്ച് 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 ആ വിട്ട്.
എടാ കൊഞ്ചിടണ്ടടാ. എടാ കൊഞ്ചിടണ്ട, അത് പിടിക്കുന്നുണ്ടാ, കൈ പിടിക്കുന്നുണ്ടാ.
ഇന്നാ എടാ ഇത് പിടിക്കടാ.
എടാ എടാ അങ്ങനൊന്നും വേണ്ട, തീറ്റി ഇടണ്ടാടാ, തീറ്റി ഇടാതെ തന്നെ പിടിക്കൂടാ അത്.
എടാ തീറ്റ ഇടണ്ടാടാ.
എന്നാ ഇങ്ങനെ വെച്ച് നോക്കിയോ?
എടാ അത് പോവടാ അങ്ങ്.
ഇല്ലടാ പിടിച്ച് നീ പിടി വെച്ച് നോക്ക്.
മാറി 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 മാറി.
സോറി.
കറക്റ്റായായിരുന്നു.
എടാ ഇത്ര അതിനൊരു കൂനാങ്കുരു കിട്ട അങ്ങോട്ട് വിട്ടു കൊടുക്കടാ.
നീ ആ കൊഞ്ചങ്ങോട്ടിട്ടേ, കൊഞ്ചങ്ങോട്ടിട്ടാ പിടിക്കൂടാ.
അത് പൊട്ടിക്കേറി ഊമ്പി.
ആ ആടോ കണ്ടോ, അത്രേ ഉള്ളൂ.
അങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല, അത് ഇത് ഹുക്കാകത്തില്ലത്.
എനിക്ക് തിന്നട്ടെ, കുഴപ്പമില്ല.
ആ കാലൊക്കെ കളഞ്ഞു.
മാറ മാറ മാറ, പതുക്കെ കൊടുത്താ മതിടാ.
അവന്മാര് മൂന്ന് പേരും കൂടെ
എടാ നീ ഒന്ന് മാറിക്കേ. എടാ നീ ഇട്ടേക്കുന്ന ഇവിടെ ഇത് സാധനം കിടക്കുന്ന ഇവിടെ. എടാ ഇത് മാറിക്കടാ, മാറ്റിക്കടാ.
ഒരു
വേറെ കൊണ്ടു
അത് വലിയ പൊത്ത് കട്ടാ കയറി. നീ കയറ്റിക്കൊണ്ടോടാ, കയറ്റിക്കൊണ്ടോടാ. അതിനെ വലിക്കല്ലേ, പൊട്ടിക്കയറാനുള്ള പരിപാടിയാ.
ഇനി ഞാനൊരു ഐഡിയ കാണിക്കട്ടെ.
കൈ കൊണ്ട് പിടിക്കാൻ.
നീ ഈ ഈ ഈ ഇതൊന്ന് പിടിച്ച്, ഞാനിപ്പോൾ ഇതിനെ പിടിച്ച് കാണിക്കാം.
ആ എടാ പിടി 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 പിടിക്കടാ പിടി. ഛേ ആ കറക്റ്റ് പിടിച്ച്.
ഞാൻ അതിനത് കറക്റ്റ് കൊണ്ടുവന്നു.
ഹെവി ഒരു മക്കളെ, ഹെവി.
സംഭവം എത്ര? എടാ വീഡിയോ എടുക്കടാ പുല്ല്, നിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി.
എടുത്തെടുത്ത്.
നല്ലൊരു മക്ക പിടിക്കണം പിടിക്കണം.
എനിക്ക്
ചവിട്ടറാ അതിന്റെ മണ്ടക്കോട്ട്, ചവിട്ടറാ അതിന്റെ മണ്ടക്കോട്ട്.
ചവിട്ടറ. അവിടെ ചവിട്ട്, അവിടെ ചവിട്ട്, ചവിട്ട്. അങ്ങനെ അതല്ലേ, അത് പിടുത്തം കിട്ടത്തില്ല. മൺക്രാപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിടുക്കാച്ചി ഐറ്റം മഡ്ക്രാബ്.
ഇവിടെ നേരെ ഉണ്ടോ നോക്കട്ടെ.
പിടി, മുറുക്ക് പിടി, മുറുക്ക് പിടി, മുറുക്ക് പിടി. സ്റ്റിക്ക ചവിട്ടല്ലേ, മുറുക്ക് പിടിച്ചോണേ. ആ കാല് കളയും. ആ എന്നിട്ട് ചവിട്ടില്ല. അപ്പോൾ പൈസ ഉണ്ട് നമുക്ക് കിടുക്കൊരു മഡ്ക്രാബ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
അടിച്ചിട്ടുണ്ട് അല്ല, ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. കാണിച്ചാൽ തിരിച്ച് കാണിച്ചാൽ ആ അങ്ങനെ കാണിച്ചു, അങ്ങനെ കാണിച്ചു. ആ പൊളി കിട്ടു ഒരു മഡ്ക്രാബ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ലൈവായിട്ടൊരു മഡ്ക്രാബിനെ പിടിച്ചിരിക്കുകയാണ്. ശരത്തിന്റെ ബൊക്കെയാണ് ഗൈസ്.
അതാ നിന്റെയൊക്കെ ബുദ്ധി കണ്ടപ്പോ ഞാൻ
ഞങ്ങൾ മൂന്ന് ഇവിടെ കിടന്ന് ഓടിക്കുമായിരുന്നിട്ട്.
എന്തോ വേണോ ഇത് കളയാനോ?
എടുത്തെടുത്ത് എടുത്ത്.
എടുത്തോ.
എന്തിനാ കളയുന്നത്? എന്തിനാ കളയുന്നത്? എന്തിനാ കളയുന്നത്?
കളയാനൊന്നുമല്ല, നമ്മള് പിന്നെ ഈ ഒരെണ്ണത്തിനെ കൊല്ലിക്കാതെ കെട്ടിട്ട് വേണോ?
കൊല്ലില്ലേ, കൊല്ലില്ലേ, കൊല്ലില്ലേ.